Amrita fertility സെന്ററിലെ റീപ്രൊഡക്റ്റീവ് മെഡിസിൻ വിഭാഗം തലവനും സീനിയർ പ്രൊഫസറുമായ ഡോക്ടർ ഫെസി ലൂയിസാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. I V F ചികിത്സയുടെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് അദ്ദേഹം നമ്മളോട് സംസാരിക്കും. നമസ്കാരം ഡോക്ടർ. I V F അഥവാ ടെസ്റ്റ് ട്യൂബ് ചികിത്സ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഈ I V F എന്ന വാക്ക് വളരെ ഫെമിലിയർ ആണെങ്കിൽ പോലും സാധാരണക്കാർക്ക് അതെന്താണെന്നറിയാനൊരു ആകാംക്ഷയുണ്ടാകും. അത് എന്താണ് I V F എന്ന് ആ ചികിത്സയെക്കുറിച്ചൊന്ന് ഡോക്ടർ വിശദീകരിക്കാം.
I V F എന്ന് വെച്ചാൽ വാക്കിൻ്റെ അർത്ഥം I V F in vitro fertilisation. ശരീരത്തിൻ്റെ പുറത്ത് വെച്ചിട്ട് അണ്ടും ബീജും കൂടി ചേരുന്ന പ്രോസസ്സിനാണ് ഫെർട്ടിലൈസേഷൻ എന്ന് പറയുക. അതാണ് വാക്കിൻ്റെ അർത്ഥം. പക്ഷെ അത് മലയാളത്തിലേക്ക് വരുമ്പോൾ അതിനെ ടെസ്റ്റ് ട്യൂബ് ചികിത്സ എന്നാണ് പറയുന്നത്. പക്ഷേ ആക്ച്വലി അത് തനി ടെസ്റ്റ് ട്യൂബിലല്ല. നമ്മൾക്ക് അതിന് ബേസിക്കായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന സാധാരണ സ്ത്രീകൾക്ക് ഒരു മാസത്തിൽ ഒരു അണ്ടാണ് ഉണ്ടാവുക, ഒരു എഗ്ഗ് ഉണ്ടാവും ഓവറിൽ നിന്ന്. എഗ്ഗ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വയറ്റിലേക്ക് വിരിയും. അത് കഴിഞ്ഞിട്ട് സ്ത്രീകൾ ഗർഭിണി ആയിട്ടില്ലെങ്കിൽ പതിനാല് ദിവസം കഴിയുമ്പോൾ പീരീഡ് വരും, അല്ലെങ്കിൽ മാസമുറ വരും. അതേസമയം അണ്ടം വിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അണ്ടം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു സ്ട്രക്ചറാണ്. നമ്മൾ സാധാരണ സ്കാനിലും കണ്ണുകൊണ്ടൊന്നും കാണാൻ പറ്റില്ല. ഒരു മില്ലിമീറ്ററിൻ്റെ പത്തിലൊരു അംശമാണ്. അത് ട്യൂബിലേക്ക്, യൂട്രസിൻ്റെ സൈഡിലുള്ള ട്യൂബിലേക്ക് പോകും. അപ്പോൾ ബീജം അവിടെ ഉണ്ടെങ്കിൽ അണ്ടവും ബീജം കൂടി സ്ത്രീകളുടെ ശരീരത്തിലെ ട്യൂബിൽ വെച്ച് ചേർന്ന് കുട്ടിയാവും. കുട്ടിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും ട്യൂബിൽ നിന്ന് വന്ന് ഗർഭത്തിൽ വന്ന് പറ്റി പിടിച്ച് അത് വളരെയാണ് സാധാരണ ചെയ്യുക. അപ്പോൾ ഈ പ്രക്രിയ, അതായത് ശരീര സ്ത്രീകളുടെ ശരീരത്തിലെ യൂട്രസിൻ്റെ സൈഡിലെ ട്യൂബിൽ വെച്ച് നടക്കുന്ന അണ്ടും ബീജവും കൂടി നടക്കുന്ന പ്രക്രിയയാണ് ഫെർട്ടിലൈസേഷൻ. അത് ശരീരത്തിൻ്റെ പുറത്ത് വെച്ച് നടക്കുന്നതിനെയാണ് I V F അല്ലെങ്കിൽ ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ അല്ലെങ്കിൽ മലയാളത്തിൽ ടെസ്റ്റ് ട്യൂബ് ചികിത്സ എന്ന് പറയും. പക്ഷേ ഇത്രയും ചെറിയായിട്ടുള്ള അണ്ടം നമുക്ക് ശരീരത്തിൻ്റെ പുറത്തേക്ക് എടുത്താൽ മാത്രമേ ശരീരത്തിന് പുറത്ത് വെച്ച് ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ നാച്ചുറലായിട്ട് ശരീരത്തിൽ അണ്ടം ഉണ്ടായി വിരിയുന്ന ആ പ്രക്രിയ നമ്മുടെ മരുന്നിൻ്റെ കൺട്രോളിൽ വരുത്തുന്നതിനെയാണ് കൺട്രോൾ ഓവർ ഹൈപ്പർ സ്റ്റിമുലേഷൻ എന്ന് പറയുക. അതായത് അണ്ടത്തിനെ നമ്മൾ ഒരെണ്ണ ഒരണ്ടത്തിന് പകരം കൂടുതൽ അണ്ടം ഉണ്ടാക്കി, ഒരു പത്ത് പന്ത്രണ്ട് അണ്ടം ഉണ്ടാക്കി അത് വിരിയാതിരിക്കാനുള്ള മരുന്നും കൊടുത്ത് വിരിയുന്നേക്കാൾ മുമ്പ് സാ നമ്മൾ സ്കാൻ വഴിയായിട്ട് അൾട്രാസൗണ്ട് അൾട്രാസൗണ്ട് ഗൈഡൻസിൽ എടുത്ത് ഓവറിലത്തെ ഫ്ലൂയിഡ് എടുത്ത് ആ ഫ്ലൂയിഡിൽ നിന്ന് അണ്ടത്തിനെ വേർതിരിഞ്ഞെടുത്ത് ആ അണ്ടത്തിലേക്ക് ഒരു ബീജമായിട്ട് ചേർത്ത് കുട്ടിയായതിന് ശേഷം രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ച് ദിവസം വരെ പുറത്ത് വളർത്തി അത് തിരിച്ച് ഗർഭത്തിൽ വയ്ക്കുന്നതിനാണ് ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ എന്ന് പറയും. അപ്പോൾ ഇത് ആദ്യം നമ്മൾ ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയത് തുടങ്ങിയ സമയത്ത് അത് ട്യൂബില്ലാത്ത സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് തുടങ്ങിയത്. പിന്നീട് അത് സാധാരണ വിധത്തിൽ ഗർഭം ധരിക്കാൻ പറ്റാത്തവർക്കും സാധാരണ വിധത്തിൽ നോർമൽ ട്യൂബിൽ ഫങ്ഷൻ ഉണ്ടെങ്കിലും ഗർഭം ധരിക്കാത്ത പല പല അവസ്ഥകളുണ്ട്, അവർക്കൊക്കെ വേണ്ടി തുടങ്ങി. അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു വകഭേദമായിട്ടുള്ള ഇക്സി എന്ന് പറഞ്ഞ ഒരു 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 ഇത് ചികിത്സാ രീതി ഡെവലപ്പ് ചെയ്തു. അതായത് ഇൻട്രാ സൈറ്റോപ്ലാസ്മിക് സ്പേം ഇൻസെമിനേഷൻ. ഒരു ഒരു അണ്ടത്തിലേക്ക് ഈ ഈ മില്ലിമീറ്ററിൻ്റെ പത്തിലൊരു അംശം വരുന്ന ഒരു അണ്ടത്തിലേക്ക് ഒരു ബീജത്തിനെ ഇഞ്ചെക്ട് ചെയ്തിട്ട് അതിനെ വിരിയിച്ചിട്ട് ഭ്രൂണാക്കിയിട്ട് ഗർഭത്തിൽ വയ്ക്കുന്നത്. പക്ഷെ അപ്പോൾ അതിലെ എന്താ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈവൻ നമ്മൾ പുരുഷന്മാർക്ക് തീരെ ബീജം പുറത്തേക്ക് വരാത്ത അവസ്ഥ, അസൂസ്പേമിയ എന്ന് പറയും, ടെസ്റ്റ് ടെസ്റ്റിസിലുള്ളവർക്ക് വരെ അതിൽ നിന്ന് കുത്തിയെടുത്തിട്ട് ബീജം കിട്ടുകയാണെങ്കിൽ അതുവരെ വെച്ചിട്ട് നമുക്ക് അവർക്ക്
അത് ഏറ്റവും പുതിയ ഒരു ഡെവലപ്മെൻ്റ് ആണോ?
പുതിയതല്ല, അത് വന്നിട്ട് ഒരു എൺപതുകളിൽ വന്നിട്ടുള്ള ടെക്നിക്കാണ്. അതാണ് അതാണ് ഒരു ടെസ്റ്റ് ട്യൂബ് ട്രീറ്റ്മെൻറ്റ് ഒരു ഒരു റെവല്യൂഷണറീസ് ആയിട്ടുള്ള ആദ്യം വന്നിട്ടുള്ള ഒരു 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 ഡെവലപ്മെൻറ്റ്.
ഇപ്പോൾ ഏത് സമയത്താണ്, അതായത് സാധാരണഗതിയിലുള്ള ഗർഭധാരണം ആയിരിക്കുമല്ലോ ആദ്യം, അതിനുശേഷം എത്ര കാലം കഴിഞ്ഞിട്ടായിരിക്കും I V എഫിലോട്ടൊരു ഒരു ദമ്പതികൾ കടക്കേണ്ടത് എന്നാണ്?
സാധാരണ നിലയിലെ ഒരു ഒരു നോർമലായിട്ട് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ വന്ധ്യതയുടെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് ഒരു വർഷമായിട്ട് നോർമലായിട്ട് പ്രഗ്നൻസി ട്രൈ ചെയ്തിട്ടാവാണ്ട് വരുമ്പോഴാണ് ഇൻഫെർട്ടിലിറ്റി എന്ന ഡെഫിനേഷൻ വരിക. അതായത് സാധാരണ വിധത്തിലെ എല്ലാം നോർമലായിട്ടുള്ള ഒരു ഭാര്യയും ഭർത്താവിന് സാധാരണ വിധത്തിൽ നോർമലായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചാലും ഒരു മാസം ഗർഭം ധരിക്കാനുള്ള സാധ്യത ഇരുപത് ശതമാനമുള്ളൂ. ട്യൂബ് നോർമലാണ്, എഗ്ഗ് നോർമലാണ്, സ്പേം നോർമലാണ് വെച്ചിട്ട് എല്ലാവർക്കും എല്ലാ മാസം ഗർഭം ധരിച്ചോളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വർഷം വരെ ട്രൈ ചെയ്യണമെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ പീരീഡ്സ് ഇറഗുലറാണ്, അതിൻ്റെ ഓവുലേഷൻ ഇറഗുലറാണ്, ബന്ധപ്പെടാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, മുൻപ് ബി മുമ്പ് ഏതെങ്കിലും പുരുഷന്മാർക്ക് ചെറുപ്പത്തിൽ എന്തെങ്കിലും ബീജത്തിന് കുറവാനുള്ള എന്തെങ്കിലും പ്രോ അസുഖങ്ങളോ എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്തിട്ട് അങ്ങനെയുള്ളവർക്ക് നമ്മൾ നേരത്തെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണം. അല്ലാത്തവർക്ക് ഒരു വർഷം ട്രൈ ചെയ്തതിന് ശേഷമാണ് നോർമലായിട്ടുള്ള ഇൻ ഇൻഫെർട്ടിലിറ്റി വന്ധ്യതയ്ക്കുള്ള സാധാരണ ടെസ്റ്റുകൾ തന്നെ ചെയ്യേണ്ടത്. എന്ന് വെച്ചിട്ട് അവർക്കൊന്നും ടെസ്റ്റ് ട്യൂബ് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണ ഇപ്പോൾ ഓവുലേഷൻ പ്രോബ്ലം ആണെങ്കിൽ വെറും ഓവുലേഷൻ മെഡിസിൻസ് മാത്രം മതി. ബീജത്തിൻ്റെ കൗണ്ട് കുറവാണെങ്കിൽ കൗണ്ട് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഗുളികകൾ മാത്രം മതി. ചിലവർക്ക് കൗണ്ട് വൃഷണത്തിലുള്ള വെരിക്കോസ് വെയിൻ തടിച്ച് കിടക്കുന്നതുകൊണ്ട് ബീജത്തിൻ്റെ ക്വാളിറ്റി കുറവുണ്ടെങ്കിൽ അതിനൊക്കെ സർജറി ചെയ്താൽ മതി. പിന്നെ സാധാരണ സ്ത്രീകൾക്ക് ഇപ്പോൾ ട്യൂബിന് ബ്ലോക്ക് ഉണ്ടെങ്കിൽ തന്നെ ആദ്യം തന്നെ ബ്ലോക്ക് മാറ്റാൻ ലാപ്രോസ്കോപ്പി, ഹിസ്റ്റോ ലാപ്രോസ്കോപ്പി ചെയ്ത് ട്യൂബിന് ബ്ലോക്ക് മാറ്റാൻ നോക്കിയിട്ട് പറ്റിയിട്ടില്ലെങ്കിൽ മാത്രം ടെസ്റ്റ് ട്യൂബ് ട്രീറ്റ്മെൻറ്റിലേക്ക് ആദ്യം തന്നെ പോകേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ടെസ്റ്റ് ട്യൂബ് ട്രീറ്റ്മെൻറ്റ് ഡയറക്റ്റായിട്ട് ഇൻഡിക്കേഷനും സ്ത്രീകളുടെ ശരീരത്തിലെ ട്യൂബ് ബ്ലോക്കാണ്, അത് കറക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല സർജറി കൊണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ഡയറക്റ്റ് ഇൻഡിക്കേഷനാണ്. അല്ലെങ്കിൽ പുരുഷന്മാരിലെ ബീജത്തിൻ്റെ അളവ് വളരെ കുറവാണ്, അത് മരുന്ന് കൊണ്ടും സർജറി കൊണ്ടും കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, വളരെ കുറവാണ്. അല്ലെങ്കിൽ ബീജം വാഷ് ചെയ്ത് യൂട്രസിൽ വയ്ക്കുന്ന I U I എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് കൊണ്ടും വലിക്കാൻ പറ്റാത്ത അത്ര വളരെ മോശമാണ്. അല്ലെങ്കിൽ ബീജം തീരെ കൗണ്ടില്ല, സുസ്പേമിയ, അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ നേരത്തെ കൂട്ടി I V F ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ലാത്തവർക്ക് സാധാ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ബി I U I ട്രീറ്റ്മെൻറ്റോ ബീജത്തിൻ്റെ അണ്ടത്തിനെയും ക്വാളിറ്റി കൂടാനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഫലിക്കാതെ വന്നെങ്കിൽ മാത്രമേ ടെസ്റ്റ് ട്യൂബ് ട്രീറ്റ്മെൻറ്റ് പോകണ്ടുള്ളൂ. അല്ലാണ്ട് കുട്ടികളില്ലാത്തവർക്ക് എല്ലാവർക്കും I V F treatment ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമ്മളിപ്പോൾ ഒരു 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 നൂറ് പേരെ എടുക്കുകയാണെങ്കിൽ അതിൽ ടെസ്റ്റ് ട്യൂബ് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരുന്നവർക്ക് അഞ്ചോ പത്തോ പേർക്ക് മാത്രമേ ടെസ്റ്റ് ട്യൂബ് ട്രീറ്റ്മെൻറ്റ് വേണ്ടൂ. ബാക്കി എല്ലാവർക്കും സാധാ മെഡിസിൻസ് കൊണ്ടോ സർജറി കൊണ്ടോ കറക്റ്റ് ചെയ്യാൻ സാധിക്കും.
ഇപ്പോൾ I V എഫിലോട്ട് കടക്കുമ്പോൾ അത് ആദ്യം തന്നെ സക്സസ് ആകണമെന്നില്ല. അപ്പോൾ ഇത് ആദ്യത്തെ തവണ ഒരു ഫെയിലിയർ ആയെങ്കിൽ പിന്നീട് നെക്സ്റ്റ് എന്തായിരിക്കും അതിൻ്റെ അടുത്ത സ്റ്റെപ്പൊക്കെ വരുന്നത്?
അതൊരു നല്ല ക്വസ്റ്റ്യനാണ്. കാരണം വെച്ചാൽ സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാ നോർമൽ നോർമലായിട്ടുള്ളവർക്ക് ഇരുപത് ശതമാനമാണ് ഒരു മാസം ഗർഭം ധരിക്കുക വെച്ചാൽ ടെസ്റ്റ് ട്യൂബ് ട്രീറ്റ്മെൻറ്റിൽ രണ്ടും ബീജവും കൂടി ചേർത്ത് ഭ്രൂണാക്കി ഗർഭപാത്രത്തിൽ വെച്ചാൽ പോലും ഒരു മാസം അമ്പത് ശതമാനത്തിന് മേലെ പ്രഗ്നൻസി ഒരു മാസം കിട്ടില്ല. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ആയില്ല എന്ന് വെച്ചിട്ട് എല്ലാവരും ഡെസ്പറേറ്റ് ആകുമ്പോൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ അമ്പത് ശതമാനത്തിൽ വന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഓരോ പ്രാവശ്യം ടെസ്റ്റ് ട്യൂബ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അത് ഓരോ സ്റ്റേജ് ഓഫ് അതിലെ എഗ്ഗിൻ്റെ ക്വാളിറ്റി, ബീജത്തിൻ്റെ ക്വാളിറ്റി, അണ്ടം ബീജം ചേർന്ന് ഭ്രൂണമായിട്ടുള്ള ക്വാളിറ്റി ഒക്കെ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ ഡോക്യുമെൻറ്റ് ചെയ്തതിന് ശേഷം ഈ നെഗറ്റീവായിട്ടുള്ള അമ്പത് ശതമാനത്തിൽ വരുന്ന നെഗറ്റീവ് ആവുന്നവരിൽ എന്തുകൊണ്ടായിരിക്കാം ആ നെഗറ്റീവ് ആയെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യണം. അപ്പോൾ അത് എന്നിട്ട് അതിൽ കറക്റ്റ് ചെയ്യാൻ പറ്റാവുന്ന കറക്റ്റ് ചെയ്തതിന് ശേഷമേ പിന്നത്തെ സ്റ്റെപ്പിലേക്ക് പോകാൻ പോകേണ്ട ആവശ്യമുള്ളൂ. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് സ്ത്രീകളുടെ ഏജാണ്. സ്ത്രീകളുടെ ഏജ് ഈ ഞാൻ പറഞ്ഞ അമ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് വയസ്സിന് താഴെ സ്ത്രീകളുടെ ഏജ് വരുമ്പോൾ അത് നാൽപ്പത് വയസ്സാകുമ്പോൾ ടെസ്റ്റ് ട്യൂബ് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും മുപ്പത് ശതമാനം ഗർഭം ധരിക്കുള്ളൂ. അത് നാൽപ്പത്തി മൂന്നാകുമ്പോൾ അത് പത്ത് ശതമാനമായി കുറയും.
വീണ്ടും കുറയും.
അപ്പോൾ അതാണ് സ്ത്രീകളുടെ ഏജ്. എഗ്ഗിൻ്റെ പീരീഡ്സ് റെഗുലർ ആണെങ്കിൽ പോലും ഏജ് ഫോർട്ടീന് മേലെ പോകുന്തോറും ട്രീറ്റ് എഗ്ഗിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു വരും, എഗ്ഗിൻ്റെ റിസർവും കുറഞ്ഞു വരും. അപ്പോൾ ഏജ് കൂടിയിട്ടുള്ളവർക്ക് നമ്മൾ വല്ലാതെ വൈകാതെ പിന്നത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഒരിക്കൽ ടെസ്റ്റ് ട്യൂബ് ട്രീറ്റ്മെൻറ്റ് നെഗറ്റീവ് ആയാൽ ഉടനെ ചെയ്യില്ല. സാധാരണ ഒരു മൂന്ന് മാസമെങ്കിലും നമ്മൾ റെസ്റ്റ് കൊടുക്കണം. ഓവറിൽ നിന്ന് എഗ്ഗ് എടുത്തു കഴിഞ്ഞാൽ ഓവറിയൊക്കെ നോർമൽ ആവാനുള്ള റെസ്റ്റ് കൊടുത്തതിന് ശേഷം പിന്നത്തെ ഒരു പ്രാവശ്യം കൂടി ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ എന്തുകൊണ്ടായിരിക്കും നെഗറ്റീവ് ആയെന്നുള്ളത് നോക്കണം. ഇപ്പോൾ സപ്പോസ് യൂട്രസിൻ്റെ സൈഡിലുള്ള ട്യൂബിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ എത്ര നല്ല ഭ്രൂണം വെച്ചാലും ആ വെള്ളം യൂട്രസിലേക്ക് ഒഴുകി വന്നിട്ട് ഭ്രൂണം വാഷ് ചെയ്ത് പോകും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ എഗ്ഗിൻ്റെ ക്വാളിറ്റി കുറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ എഗ്ഗിൻ്റെ നമ്പർ കിട്ടിയത് കുറവുണ്ടോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് എന്തെങ്കിലും കറക്റ്റ് ചെയ്യാനുള്ളത് നമ്മൾ കറക്റ്റ് ചെയ്യണം. ചിലപ്പോൾ യൂട്രസിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ദശയുണ്ടായിരിക്കാം, ചിലപ്പോൾ യൂട്രസിൽ വലിയ മുഴയുണ്ടായിരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നമ്മൾ റിമൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് കാരണം പിന്നത്തെ പ്രാവശ്യം ഭ്രൂണം പിടിച്ചിട്ടുള്ള സാധ്യതകൾ കൂട്ടാൻ സാധിക്കും. ഇത് ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ കൂട്ടി കറക്റ്റ് ചെയ്യേണ്ട ഫാക്ടേഴ്സും ഉണ്ട്. പക്ഷേ കുഴപ്പമില്ല, അത് ട്രൈ ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള ഫാക്ടേഴ്സ് പിന്നത്തെ ഒന്ന് രണ്ട് മാസം കഴിയുമ്പോഴേക്കും കൂടിയിട്ടുണ്ടോ എന്നനുസരിച്ച് നമ്മൾ ഓരോ മാസം ഇവാലുവേറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. പക്ഷേ ഓരോ പ്രാവശ്യം ടെസ്റ്റ് ട്യൂബ് ട്രീറ്റ്മെൻറ്റ് വെച്ചാൽ കോസ്റ്റ്ലി ട്രീറ്റ്മെൻറ്റാണ്. സാധാരണ ഒരു ടെസ്റ്റ് ട്യൂബ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ഒരു എഴുപതിനായിരം മുതൽ എൺപതിനായിരം രൂപ വരെ ചിലവ് വരും. പിന്നെ മെഡിസിൻസിന് അമ്പതിനായിരം രൂപയുടെ മുപ്പ നാൽപ്പതിനായിരം മുതൽ അമ്പതിനായിരം രൂപയുടെ അത്ര ചിലവും വരും. പക്ഷേ നമ്മളൊരു അതൊരു പത്ത് ഒരു എട്ട് പത്ത് വർഷം മുമ്പാണ് അതിൻ്റെ ഒരു വിട്രിഫിക്കേഷൻ എന്ന് പറഞ്ഞ ടെക്നിക്ക്.
അതിനെ എങ്ങനെ മറികടക്കാൻ പറ്റും?
വിട്രിഫിക്കേഷൻ എന്ന് വെച്ചാൽ ഈ അണ്ടവും ബീജും തണുപ്പിച്ച് വെക്കുന്നതിനുള്ള ടെക്നിക്ക്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, സാധാരണ ടെസ്റ്റ് ട്യൂബ് ട്രീറ്റ്മെൻറ്റിൽ നമ്മളൊരു പത്ത് പന്ത്രണ്ട് എഗ്ഗ് ഉണ്ടാവാനുള്ള മെഡിസിൻ തരുന്നു. അപ്പോൾ കൂടുതലുണ്ടാവുന്നത് നല്ലതല്ല, ഒരു പതിനഞ്ച് ഇരുപതിന് മേലെ പോകുന്നത് നല്ലതല്ല. അപ്പോൾ ഈ എഗ്ഗ് ഉണ്ടായിട്ടുള്ളത് എഗ്ഗും സ്പേമുമായിട്ട് ചേർത്ത് ഭ്രൂണാക്കി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഗർഭത്തിൽ ഒന്നോ രണ്ടോ ആണ് ഇടുക, നിക്ഷേപിക്കുക. കൂടുതലുള്ളത് നമ്മൾ തണുപ്പിച്ച് വയ്ക്കുക, ഫ്രീസ് ചെയ്ത് വയ്ക്കുക. ഇത് പണ്ട് മുതൽ ഫ്രീസ് ചെയ്തിരുന്നു. പണ്ടത്തേനേക്കാൾ ഒരു കഴിഞ്ഞ ഒരു എട്ട് പത്ത് വർഷമായിട്ട് അതിൻ്റെ ഒരു വിട്രിഫിക്കേഷൻ എന്ന് പറഞ്ഞ പുതിയ ടെക്നിക്ക് വന്നു. അപ്പോൾ നമ്മളൊരു പത്ത് എംബ്രിയോ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ തണുപ്പ് മാറ്റുമ്പോൾ അതിൽ മിക്കവാറും എട്ടോ പത്തോ നമുക്ക് നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ കിട്ടും. പണ്ടത്തെ ടെക്നിക്ക് അനുസരിച്ച് നമ്മൾ തണുപ്പിച്ച് വെച്ചാൽ വളരെ കുറച്ചേ നന്നായി കിട്ടുള്ളൂ. അപ്പോൾ എംബ്രിയോ ആയിട്ടും തണുപ്പിച്ച് വയ്ക്കാം. ഇത് അതുപോലെ ഇപ്പം വിവാഹം കഴിക്കാത്ത സ്ത്രീകൾക്ക് ചിലപ്പോൾ എഗ്ഗിൻ്റെ ക്വാളിറ്റി കുറയാനുള്ള, അതായത് പ്രായം കൂടാം, അല്ലെങ്കിൽ ഓവറിയിൽ വല്ല സിസ്റ്റ് വരാം, അങ്ങനെയുള്ളവർക്കും നമുക്ക് എഗ്ഗായിട്ടും ഫ്രീസ് ചെയ്ത് വെക്കാം. അപ്പോൾ ടെക്നോളജിയുടെ അപ്പോൾ വിട്രിഫിക്കേഷൻ ടെക്നോളജി വന്ന സമയത്ത് അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒറ്റ പ്രാവശ്യം മെയിൻ ട്രീറ്റ്മെൻറ്റിൻ്റെ കോസ്റ്റ് എഗ്ഗ് ഉണ്ടാകാനുള്ള മെഡിസിനും I V എഫിൻ്റെ കോസ്റ്റും നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം തണുപ്പ് മാറ്റിയിടുമ്പോൾ വരുന്നില്ല.
ടെക്നോളജിയുടെ ഒരു വളർച്ച.
അപ്പോൾ ഒറ്റ പ്രാവശ്യം I V F ചെയ്യണോണ്ട് തണുപ്പിച്ച് വെച്ച എംബ്രിയോ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം കൂടിയും ഭ്രൂണം ഇടാൻ പറ്റും. ഓരോ പ്രാവശ്യം ഇടുമ്പോഴും നമുക്ക് അമ്പത് ശതമാനം വിജയ ശതമാനം കിട്ടും. അപ്പോൾ നെറ്റ് ഒരു I V എഫിൻ്റെ പ്രഗ്നൻസി റേറ്റ് നമുക്ക് എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജ് കിട്ടാൻ ഈ ടെക്നിക്ക് വന്നതുകൊണ്ട് കൂടി ഈ നമുക്ക് അത്രയും ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഒരു I V F ഒരു ഒരു സെഷൻ അല്ലെങ്കിൽ ഫസ്റ്റ് ഇത് പരാജയപ്പെട്ടതിന് ശേഷം വേറെ എന്തെങ്കിലും ചികിത്സകൾ, അല്ലെങ്കിൽ ഒന്നല്ല പലവട്ടം പരാജയപ്പെട്ടതിന് ശേഷമാണെങ്കിൽ ഇതിനൊരു ഓൾട്ടർനേറ്റീവ് എന്തെങ്കിലും ഒരു
അല്ല, ഓൾട്ടർനേറ്റീവ് എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ ഒരു ജനറ്റിക് കോസ് ഉണ്ട്, അത് എത്രത്തോളം വീണ്ടും വരാൻ സാധിക്കുന്നതനുസരിച്ചിട്ട് വേണം മറ്റു ചികിത്സ.
മറ്റ് ചികിത്സ?
പിന്നെ കറക്റ്റ് ചെയ്യാവുന്ന ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ട്യൂബിൽ വെള്ളം കെട്ടിക്ക്, അല്ലെങ്കിൽ യൂട്രസിൽ മുഴയോ ദശയോ എന്തെങ്കിലും ഉണ്ടോ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാം, അതാണ് മെയിനായിട്ടുള്ളത്. പിന്നെയുള്ളത് നമ്മൾ എഗ്ഗിൻ്റെ ക്വാളിറ്റി കൂട്ടാൻ നമുക്ക് വല്ല മെഡിസിൻസ്, കുറച്ച് മെഡിസിൻസ് ഉണ്ട്, അത് ആദ്യത്തെ പ്രാവശ്യം കുറവാണെങ്കിൽ അത് എടുക്കാം. എടുക്കണ ഇഞ്ചക്ഷനുകളുടെ ഡോസും അതിൻ്റെ പല ടൈപ്പുണ്ട്, അത് മാറ്റി ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ പിന്നെ അതേമാതിരി തന്നെ ബീജത്തിൻ്റെ സെലക്ട് ചെയ്യണം. വെച്ചാൽ എല്ലാവർക്കും ആദ്യം തന്നെ ഇക്സി ചെയ്തോളണമെന്നില്ല. ചിലർക്ക് I V F എന്ന് പറയും, എഗ്ഗും സ്പേമും കൂടി പുറത്ത് വെച്ച് ചേർത്ത് തന്നെ ഫെർട്ടിലൈസേഷൻ നടക്കുന്നതാണ് I V F. കാരണം അത് അങ്ങനെയുള്ളവർക്ക് അണ്ടങ്ങൾ വിരിഞ്ഞത് കുറവാണെങ്കിൽ പിന്നെ എത്ര പ്രാവശ്യം ഇക്സി ചെയ്യാം. അതേമാതിരി കറക്റ്റ് ചെയ്യാവുന്ന പറ്റാവുന്ന റീ ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ, അതായത് എഗ്ഗിൻ്റെ ക്വാളിറ്റി എന്ത് പോയാലും കറക്റ്റ് ആവാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ജനറ്റിക് ആയിട്ടുള്ള കോസ് കൊണ്ടാണ് ബീജം കുറവാണെങ്കിൽ അവരോട് പറഞ്ഞ് അവർക്ക് ചിലവർക്ക് എഗ്ഗ് എത്ര നന്നായിട്ട് വരുന്നെങ്കിലും ദാതാവിൻ്റെ എഗ്ഗോ അല്ലെങ്കിൽ ബീജം നന്നായിട്ട് കിട്ടുന്നില്ല, വൃഷണത്തിൽ നിന്ന് പോലും കിട്ടുന്നില്ല, മൈക്രോട്ടിസ എന്ന് പറയും, മൈക്രോസ്കോപ്പിൽ നോക്കിയിട്ട് പോലും നല്ല ബീജം കിട്ടുന്നില്ലെങ്കിൽ അവർക്ക് ദാതാവിൻ്റെ ബീജം വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ അതിന് നമ്മൾ ഇന്ത്യയിലിപ്പോൾ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമമുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഇന്ത്യയിൽ പുതിയ എ ആർ ടി, അതായത് അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നിക്സ് എന്ന് പറയും, ഈ അല്ലാതെ അതിന് പ്രത്യേകിച്ച് ഒരു കേന്ദ്ര സർക്കാർ പുതിയ നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൊണ്ടുവന്നതിൻ്റെ രണ്ട് മൂന്ന് ഉദ്ദേശത്തിലാണ്. അതായത് ഒന്ന് കറക്റ്റായിട്ടുള്ള ഗൈഡ് ലൈൻസ് അതിനനുസരിച്ച് അതിലുണ്ട്. രണ്ടാമത് അതുവഴിയായിട്ട് പേഷ്യൻസിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പാടില്ല. അത് പേഷ്യൻസിന് അതിൻ്റേതായിട്ടുള്ള എല്ലാവിധ റൈറ്റ്സും അതനുസരിച്ചിട്ടുള്ള അതിനുള്ള മാനദണ്ഡങ്ങളനുസരിച്ച് ചെയ്യണം. അപ്പോൾ അതുവഴിയായിട്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള ഗൈഡ് ലൈൻസ് വെച്ചിട്ടുള്ള അഡ്വൈസ് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല ഇന്ത്യയിൽ മൊത്തം യൂണിഫോം ഒരു പാറ്റേൺ ഉണ്ട്. അണ്ടം എവിടെ നിന്ന് എടുക്കാം, ബീജം എവിടെ നിന്ന് എടുക്കാം, എ ആർ ടി ബാങ്ക്സ് വഴിയായിട്ട് എടുക്കാൻ പാടുള്ളൂ. ഈവൻ സറഗസി, വാടക ഗർഭം ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് വരെ സെപ്പറേറ്റ് ഓരോ സ്റ്റേറ്റിലും എ ആർ ടി ബോർഡ് ഉണ്ടാക്കി അവർ വഴി സാങ്ഷനായി നേരത്തെ കൂട്ടി അപ്രൂവൽ എടുത്താൽ മാത്രമേ ഇപ്പോൾ ചെയ്യാൻ പാടുള്ളൂ. അത് വളരെ വ്യക്തമായിട്ട് ഈ പുതിയ A R T central government ആക്റ്റിൽ പ്രതിപാദിക്കുന്നുണ്ട്.
അത് പറയുമ്പോഴാണ് ഈ ഭ്രൂണങ്ങളുടെ ഗുണനിലവാരം എങ്ങനെയാണ് ഉറപ്പാക്കുന്നത്?
ബേസിക്കലി നമ്മളതിൻ്റെ ഒരു വിഷ്വൽ സ്കോറിങ് മൈക്രോസ്കോപ്പിക്കൂടെ അതിൻ്റെ സെല്ലുകളുടെ ഷേപ്പും സെല്ലുകളുടെ ഗ്രാനുലാർസ് ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ടാണ് എംബ്രിയോളജിസ്റ്റ്, അതായത് ലാബിലെ എംബ്രിയോളജി വർക്ക് ചെയ്യണവർ ഗ്രേഡ് ചെയ്യുക. അതാണ് ബേസിക്കലി അതിൻ്റെ പാറ്റേൺ. പിന്നീട് മറ്റേ ജനിതകമായിട്ട് ഭ്രൂണത്തിൽ ഒരു കോശം എടുത്തിട്ട് ടെസ്റ്റ് ചെയ്ത ജനറ്റിക് കോസ്, അതായത് ഒരു ഫാമിലിയിലൊരു മൊത്തം ജനറ്റിക് ഇതല്ല പറയണത്, ഫാമിലി ഒരു സ്പെസിഫിക് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗൺ സിൻഡ്രോം വരുത്തുണ്ടെങ്കിൽ അത് ഭ്രൂണത്തിലുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
അത് എത്ര ജനറേ എത്ര സ്റ്റെപ്പ് വരെ ആയിരിക്കും? I mean, ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ ജനിതകം നോക്കുമ്പോൾ ഫസ്റ്റ് ആണോ അതോ അതിൻ്റെ നെക്സ്റ്റ് ജന
അങ്ങ അങ്ങനെയല്ല അങ്ങനെയല്ല ഒരു ഫാ ഒരു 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 പ്രീവിയസ് ഹിസ്റ്ററി ഉണ്ട് ഫാമിലിയിൽ, ഒരു ഡൗൺ സിൻഡ്രോം മാരത്തെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ആ അസുഖങ്ങൾ, ആ ജനറ്റിക് ഡിസോർഡേഴ്സ്, ട്രൈസോമീസ് എന്ന് പറയും, അത് ഈ ഭ്രൂണത്തിലുണ്ടോ എന്ന് നോക്കിയിട്ട് ഇടാം. പക്ഷേ അതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുമ്പോൾ അത് നോക്കുന്നതിനുള്ള ടെക്നിക്കിന് കോസ്റ്റ് പിന്നെയും കൂടും, ടെസ്റ്റ് ട്രീറ്റ്മെൻറ്റിനൊക്കെ കോസ്റ്റ് കൂടും, അതിനുള്ള കിറ്റ് സ്പെഷ്യൽ കിറ്റ്സ് വേണം, അതിനും കോസ്റ്റ് കൂടും. പിന്നെ അത് ചെയ്യുമ്പോൾ എല്ലാ എംബ്രിയോസും അത് അതിജീവിക്കണമെന്നില്ല. അപ്പോൾ എം എഗ് എഗ്ഗും സ്പെമും ചേർന്നിട്ടുള്ള എംബ്രിയോസ് ഒരു ഒരു എട്ടിന് മേലെ എട്ടോ പത്തോ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് നമുക്ക് ഈ ടെസ്റ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. മാത്രമല്ല നേരത്തെ കൂട്ടി അറിയുന്ന ഡിഫക്ട്സ് ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് എല്ലാ ജനറ്റിക് ഡിസോർഡേഴ്സും അല്ലെങ്കിൽ എല്ലാ ക്രോമസോമൽ ഇതുകളും നമുക്ക് ഭ്രൂണങ്ങളിൽ നിന്ന് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അതേമാതിരി തന്നെ നമ്മൾ ഈ എംബ്രിയോ ഉണ്ടായത് കുറവാണെങ്കിൽ, നമ്പർ കുറവാണെങ്കിൽ നമുക്ക് പലപ്പോഴും ഈ ഗർഭം ധരിച്ചതിന് ശേഷം ഒരു പത്താഴ്ച പന്ത്രണ്ടാഴ്ച ആകുമ്പോൾ കുട്ടിയിൽ നിന്ന് മറുപിള്ളയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ജനറ്റിക് അസുഖങ്ങളുണ്ടാകും, പ്രീനാറ്റൽ ഡയഗ്നോസിസും ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എല്ലാ ടെസ്റ്റ് ട്യൂബ് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ തന്നെ സാറിന് അമ്പത് ശതമാനം റിസൾട്ട് കിട്ടുള്ളൂ. ക്വാളിറ്റി കുറവ്, നമ്പർ കുറവാണെങ്കിൽ വീണ്ടും വിജയ ശതമാനം കുറവ്. അങ്ങനെയുള്ളവർക്ക് ഗർഭം ധരിച്ചതിന് ശേഷം ഈ ജനറ്റിക് ടെസ്റ്റും ചെയ്യാൻ സാധിക്കും.
സ്വാഭാവികമായിട്ടും ചിലർക്കൊക്കെ ഒരു സംശയം കാണും, ഇതിന് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടാകുമോ അങ്ങനെ, അതെന്താ, അതിലെന്താണ് ഡോക്ടറുടെ ഒരു
ഏറ്റവും കൂടുതലായിട്ട് ഇതിൻ്റെ കോസ്റ്റ് ഫാക്ടറാണ്. അപ്പോൾ ഇപ്പോഴും അതിന് സാധാരണ ഒരു പ്രാവശ്യം ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് മെഡിസിൻ അടക്കാൻ ചിലവ് വരും. രണ്ടാമത് ഫിഫ്റ്റി പെർസെൻറ്റിന് മേലെ റിസൾട്ട് കിട്ടില്ല ഒരു പ്രാവശ്യം കിട്ടും. പക്ഷേ ഫ്രീസ് ചെയ്തിട്ട് വീണ്ടും ഇടുമ്പോൾ മാത്രമേ അതിന് കൂടുതൽ വിജയ ശതമാനം കിട്ടുള്ളൂ. അതാണ്. പിന്നെ മെഡിസിൻ എടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ പത്ത് എഗ്ഗ് ഉദ്ദേശിക്കുന്നതിന് പകരം ഇരുപത് എഗ്ഗിന് മേലെ ഉണ്ടാവണമെങ്കിൽ ഹൈപ്പർ സ്റ്റിമുലേഷൻ എന്ന് പറയും. അങ്ങനെയുള്ളവർക്ക് നമുക്കപ്പോൾ പിന്നെ ഗർഭ അപ്പം തന്നെ ഭ്രൂണം ഇട്ട് കഴിഞ്ഞാൽ വയറ്റിൽ വെള്ളം കിട്ടുക, അങ്ങനെ ഹൈപ്പർ സ്റ്റിമുലേഷൻ സിൻഡ്രോം വരാം. അതൊക്കെ ഇപ്പോഴത്തെ ഈ അതിനനുസരിച്ച് മോഡിഫൈ പ്രോ പ്രോട്ടോക്കോളൊക്കെ മോഡിഫൈ ചെയ്യുന്നവർ ആ കോംപ്ലിക്കേഷൻസൊക്കെ കുറയ്ക്കുക. അല്ലാണ്ട് ഇതിന് വേണ്ടി ഇതിന് വേറെ സാധാരണ സൈഡ് എഫക്ട്സ് ഒന്നുമില്ല.
ഓക്കെ, ഇന്ത്യയിലെ കാര്യം എടുത്ത് തന്നെ എത്രത്തോളമാണ് ഇതിൻ്റെ ഒരു സക്സസ് റേറ്റ് കണക്കാക്കാൻ പറ്റുന്നത്?
I V എഫിൻ്റെ സക്സസ് റേറ്റ് നമ്മുടെ ഇന്ത്യയിൽ ഫോറിനിലുള്ള വിദേശ രാജ്യങ്ങളിലുള്ള അതേ സക്സസ് റേറ്റ് കിട്ടും. പക്ഷേ അത് സ്ത്രീകളുടെ ഏജ്, എന്ത് ഇൻഡിക്കേഷനാണ് ചെയ്യണത്, എഗ്ഗിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് വ്യത്യാസം വരും. മാക്സിമം ഒരു പ്രാവശ്യം നല്ല എംബ്രിയോ ഇട്ടാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് കിട്ടുക. അത് മറ്റ് ഏജിനനുസരിച്ചിട്ടും ക്വാളിറ്റി അനുസരിച്ചും കുറഞ്ഞു വരുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഇതിൻ്റെ കോസ്റ്റ് ഫാക്ടർ നമ്മുടെ അവിടെ കൂടുതൽ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ പേഷ്യൻ്റ് ഇതിന് വേണ്ടി ചിലവാക്കണം. ഇപ്പോഴും ഒരു ഇൻഷുറൻസ് സ്കീമൊന്നും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് കോസ്റ്റ് എടുക്കുന്നില്ല. വിദേശ രാജ്യങ്ങൾ പല സ്ഥലത്തും രണ്ട് സൈ രണ്ട് പ്രാവശ്യമോ അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ചെയ്യാൻ പല വിദേശ രാജ്യങ്ങളും ഇതിൻ്റെ അവരുടെ ഹെൽത്ത് സ്കീമിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് നമ്മുടെ നാട്ടിൽ വിദേശ രാജ്യങ്ങൾ വെച്ചിട്ട് അത് പലർക്കും അഫോർഡ് ചെയ്യാൻ പറ്റാത്തത്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് ചെയ്യണം. പ്രത്യേകിച്ച് സ്ത്രീകളുടെ പ്രായം നാൽപ്പത് വയസ്സ് അടുക്കുന്നതോറും വിജയ ശതമാനം കുറഞ്ഞു വരും. പിന്നെ നമ്മൾ എപ്പോഴും പേപ്പറിൽ വായിക്കുന്നുണ്ട് നാൽപ്പത്തഞ്ച് വയസ്സ്, നാൽപ്പത്തെട്ട് വയസ്സ്, അമ്പത്തഞ്ച് വയസ്സ്. ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ച് സ്ത്രീകൾക്ക് അമ്പത് വയസ്സിന് മേലെയും ഭർത്താവിന് അമ്പത്തഞ്ച് വയസ്സിന് മേലെയാണെങ്കിൽ I V F ചെയ്യാൻ പാടില്ല ഒരു ട്രീറ്റ്മെൻറ്റും. പിന്നെ ഈ പ്രായം കൂടുതലുള്ളവർക്ക് ചെയ്തു വരുന്നത് വേറെ അണ്ടം വെച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ്. സ്ത്രീകളുടെ പ്രായം ദാതാവിൻ്റെ അണ്ടം വെച്ച്, അതുപോലും സ്ത്രീകളുടെ പ്രായം അമ്പത് വയസ്സിന് മേലെയും അതുമാതിരി ഭർത്താവിൻ്റെ പ്രായം അമ്പത്തഞ്ച് വയസ്സിന് മേലെയാണെങ്കിൽ അതുപോലും ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ച് ചെയ്യാൻ പാടില്ല.
സാധാരണഗതിയിൽ ഇത് ചെയ്യുമ്പോൾ സ്ത്രീകളുടെ പ്രായത്തിൻ്റെ കണക്ക് പറഞ്ഞല്ലോ, ഡോക്ടറുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ ആദ്യ കാലത്തേതിലും എന്തുമാത്രം ഒരു കൂടുതൽ ആളുകൾ ഇതിലോട്ട് വരുന്നുണ്ട്? ആദ്യ കാലഘട്ടത്തിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ എത്രത്തോളം ആളുകൾ ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറ.
അത് അതെന്ന് വെച്ചാൽ ഞാനൊരു I V F ഫീൽഡിലെ ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്നത് നയൻറ്റി സെവനിലാണ്. അതിന് എനിക്ക് ആദ്യം എക്സ്പോഷർ വരുന്നത്. അത് കഴിഞ്ഞിട്ട് കേരളത്തിൽ ഞാൻ I V F practice തുടങ്ങിയത് രണ്ടായിരത്തി രണ്ടിലാണ്. അന്ന് കേരളത്തിൽ അഞ്ച് I V F സെൻ്ററാണുള്ളത്. ഇന്ന് എൺപതിന് മേലെ I V F centre ഉണ്ട്.
പ്രത്യേകിച്ചും ഇപ്പോൾ വിവാഹം കഴിക്കുന്ന പ്രായമൊക്കെ ഒത്തിരി മുന്നോട്ട് പോയിട്ടുണ്ട്.
അതാ അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഒന്ന്, നമുക്ക് ട്രീറ്റ്മെൻറ്റിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ അപ്പോൾ അത്രയും അത്രയും ആൾക്കാർക്ക് അവെയർനെസ് വരികയാണ് ഒന്നത്. രണ്ടാമത്, ഒരു ഒരു രണ്ടായിരത്തി രണ്ടിലൊക്കെ നമുക്കൊരു I V F treatment വന്നതിനേക്കാൾ വലിയ വ്യത്യാസമുള്ള കോസ്റ്റ് ഇപ്പോൾ ഇല്ല. മാത്രമല്ല പിന്നെ ഈ നമ്മളിപ്പോൾ തണുപ്പിച്ച് വെക്കാനുള്ള ഇത് വരും, നെറ്റ് കോസ്റ്റും കുറഞ്ഞു വരും. അപ്പോൾ ഇത്രയും വർഷം കൊണ്ട് I V എഫിന് ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് കൂടിയിട്ടില്ല, പക്ഷേ ആൾക്കാർ അഫോർഡബിലിറ്റി കൂടി. പിന്നെ നമുക്ക് ഫെസിലിറ്റീസ് ഉണ്ട്. പണ്ടൊക്കെ ഒരു സ്ഥലത്ത് I V F പറഞ്ഞാൽ എല്ലാം കം എല്ലാം കഴിഞ്ഞിട്ട് അവസാനം I V F ചെയ്യുന്ന സ്ഥലങ്ങൾക്ക് വരുമ്പോഴേക്കും ഏജ് കൂടി വരും. അതാണ് ഒന്ന്. പിന്നെ അതിന് വേറെ വശമുണ്ട്. മുമ്പ് മുമ്പത്തിനൊക്കെ ഏജ് കൂടി വരിക, ഏജ് കൂടി വരുംതോറും സ്ത്രീകൾക്ക് എൻഡോമെട്രിയോസിസ്, ഓവറിയുടെ റിസർവ് കുറയുക, അങ്ങനെ എല്ലാം വരുന്നതുകൊണ്ട് ഈ ചെറുപ്പകാലത്തെ ഫിക്കണ്ടിറ്റി എന്ന് പറയും, ഒരു ഒരു മാസം ഗർഭം ധരിക്കാനുള്ള ചാൻസ് അത് പ്രായം കൂടുന്തോറും കുറഞ്ഞു വരും. അപ്പോൾ ഒന്ന് പ്രായം ഏജ് കൂടി വരിക, അല്ലെങ്കിൽ പ്രഗ്നൻസി ഡിലേ ചെയ്യുക, അതും അതേമാതിരി തന്നെ നമ്മൾ അത് ഇൻഫെർട്ടിലിറ്റിയുടെ ഇൻസിഡൻസ് കൂടിയിട്ടുണ്ടെങ്കിൽ അവെയർനെസ്സും സെൻറ്റേഴ്സും ഉള്ളതുകൊണ്ട് കൂടുതൽ നേരത്തെ ആൾക്കാർ ട്രീറ്റ്മെൻറ്റിന് വരുന്നുണ്ട്.
ഇതിലേക്ക് വരുന്ന ആളുകൾ എത്രത്തോളം, അതായത് ഇപ്പോൾ ഡോക്ടറെ ഒരു ഒരു ദമ്പതികൾ ഇത് സമീപിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രീ ടെസ്റ്റും മറ്റു ടെസ്റ്റുകളും എല്ലാം കഴിഞ്ഞ് എപ്പോഴാണ് ഈ പ്രധാന ചികിത്സയിലോട്ട് കടക്കുന്നത്? എത്ര നാൾ പിടിക്കും?
ഇല്ല, അങ്ങനെയില്ല. നമുക്കിപ്പോൾ I V F treatment ആണെങ്കിൽ നമുക്കൊരു ഒരു പീരീഡിൻ്റെ സൈക്കിളായിട്ട് റെഗുലേറ്റ് ചെയ്ത് കണക്ട് ചെയ്തിട്ട് വേണമെന്നുള്ളൂ.
കണക്ട് ചെയ്താൽ?
അപ്പോൾ നമ്മൾ പീരീഡ് വരുന്നതിൻ്റെ വന്നു കഴിഞ്ഞാൽ വിത്തിൻ സാധാരണ നിലയിൽ ഇൻഡിക്കേറ്റഡ് ആണെങ്കിൽ നമുക്ക് വിത്തിൻ ഒരു മാസത്തിനുള്ളിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ നേരത്തെ പറഞ്ഞ ടെക്നോളജിയുടെ വെച്ചാൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് നമ്മൾ I V എഫിന് യൂസ് ചെയ്യണ ലാബിൽ എഗ്ഗും സ്പേമൊക്കെ യൂസ് ചെയ്യുന്ന മീഡിയകൾ അത് നമ്മൾ വിദേശത്തു നിന്നാണ് വന്നിരുന്നത്. വളരെ കുറച്ച് സ്ഥലത്തുനിന്ന് ഏജൻസികൾ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എയർപോർട്ടിൽ പോയി കളക്ട് ചെയ്യണം, അതിൻ്റെ മീഡിയയുടെ ലൈഫ് സ്പാനിന് ഹാഫ് ലൈഫ് കുറവാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ പണ്ടത്തെ മാതിരി നമ്മളത് ചെയ്യണമെങ്കിലുള്ള സെറ്റപ്പ് ഉണ്ടാക്കുന്നതിനുള്ള പഴയ ബുദ്ധിമുട്ടില്ല. മാത്രമല്ല വിദേശത്തുള്ള ഓൾമോസ്റ്റ് എല്ലാ ഫെസിലിറ്റീസും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. ആ ടെക്നോളജി ഗ്യാപ്പ് നമ്മൾ കുറയുന്ന വഴിയായിട്ട് നമുക്ക് പേഷ്യൻസിന് ഭയങ്കരമായിട്ട് ഇതിൻ്റെ ലേറ്റസ്റ്റ് അഡ്വാൻസസ് എപ്പോഴും എത്രയും പെട്ടെന്ന് അതിനുപയോഗിക്കുന്ന ഇൻക്യുബേറ്റേഴ്സ്, എംബ്രിയോ ഒക്കെ വളർത്തുന്നുള്ള ഇൻക്യുബേറ്റേഴ്സ്, ഇതൊക്കെ പണ്ടത്തിനെ അപേക്ഷിച്ച് നമുക്ക് ഈസിലി അവൈലബിൾ ആണ്. നമ്മൾ അതിൻ്റെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാവിധ ഇൻക്യുബേറ്റേഴ്സും എല്ലാതും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇപ്പം നമ്മൾ കിട്ടാൻ സാധിക്കും. അതൊരു നമ്മുടെ ഒരു രാജ്യം വളരുന്ന വഴിയായിട്ട് നമുക്ക് കിട്ടുന്ന എല്ലാവർക്കും എല്ലാ ടെക്നോളജിയും വളരുന്ന വഴി. പണ്ടൊക്കെ വളരെ ചെറിയ കാറുകളിൽ നിന്ന് മോഡേൺ കാറുകൾ കുറച്ചില്ല, അതേമാതിരി തന്നെ എല്ലാതും നമ്മൾ ഈസിലി ആക്സസിബിൾ ആവാൻ സാധിക്കുന്ന ഒരു കൂടിക്കൊണ്ടിരിക്കും.
അതെ അതെ അതെ, വീണ്ടും ഇനിയും കൂടിക്കൊണ്ടിരിക്കുക.
ഡോക്ടർ, ഇപ്പോൾ ഈ I V F ചികിത്സയിലോട്ട് വരുന്നവരോട് ഡോക്ടർക്ക് എന്ത് ഉപദേശം, അല്ലെങ്കിൽ എന്താണ് അവർക്കൊരു പ്രതീക്ഷ നൽകുന്നത്, എന്താണ് പറയാനുള്ളത്?
ഒന്ന് നമ്മൾ ഒന്ന് നമ്മളിപ്പോൾ എല്ലാവിധ ടെക്നോളജികളും നമ്മുടെ നാട്ടിലുണ്ട്, എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട്. പഴയമാതിരി മിക്ക ചെറിയ ടൗണുകളിലും I V F centres ഉണ്ട്. പക്ഷേ എപ്പോഴും നമ്മൾ അതിൻ്റെ നല്ല സെൻറ്റേഴ്സ്, കറക്റ്റായിട്ടുള്ള ഫെസിലിറ്റിയുള്ള സെൻറ്റേഴ്സ് നമ്മളും അന്വേഷിച്ച് കണ്ടുപിടിച്ച് പോകണം. പിന്നെ ടെസ്റ്റ് ട്യൂബ് ട്രീറ്റ്മെൻറ്റ് ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ളവരാണെങ്കിൽ അവരുടെ സ്ത്രീകളുടെ ഏജ് കൂടുന്നതിന് മുമ്പ് തന്നെ ട്രീറ്റ്മെൻറ്റിന് പോകണം. ഏജ് കൂടി കഴിഞ്ഞാൽ എഗ്ഗിൻ്റെ ക്വാളിറ്റി ഒരു പരിധി വിട്ട് റിവേഴ്സ് ചെയ്യാൻ ടെക്നോളജി ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ കല്യ വിവാഹം കഴിച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻസിക്ക് പിന്നീട് മതിയെന്ന് വിചാരിക്കുന്നതിനൊക്കെ മുമ്പ് തന്നെ ഓവറിയുടെ റിസർവ് കുറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കണം. അത് വിവാഹം കഴിഞ്ഞതിന് ശേഷമായാലും വിവാഹത്തിന് മുമ്പായാലും പ്രഗ്നൻസി പിന്നെ മതിയെന്ന് വെക്കുന്നവർ ഓവറിയുടെ റിസർവ് നോക്കി, ഓവർ റിസർവ് കുറവാണെങ്കിൽ നമ്മൾ എഗ്ഗായിട്ട് ഫ്രീസ് ചെയ്ത് വെക്കാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. പണ്ടത്തെ അപേക്ഷിച്ച് test tube treatment eggs freeze ചെയ്യാനായാലും എംബ്രിയോ ഫ്രീസ് ചെയ്യാനാണെങ്കിലും നമ്മൾ കോസ്റ്റ് കാര്യമായിട്ട് കൂടിയിട്ടില്ല, നമുക്കെല്ലാം അഫോർഡബിലിറ്റി മുമ്പത്തിനൊക്കെ കൂടിയിട്ടുമുണ്ട്.
കൂടി.
അപ്പോൾ നമ്മൾ അത് ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ളവർക്ക് നേരത്തെ കൂട്ടി ചെയ്യും. ഇത് എഗ്ഗൊക്കെ ഫ്രീസ് ചെയ്യുന്നുള്ള ആദ്യം ആദ്യം തുടങ്ങിയത് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർക്ക് ഓവർ റിസർവ് കുറയുന്നുള്ളവർക്ക് തുടങ്ങിയത്. ഇപ്പോൾ അതല്ലാണ്ട് തന്നെ പ്രഗ്നൻസി ഡിലേ ചെയ്യണവർക്ക്, കല്യാണം കഴിച്ചവർക്ക് അല്ലാത്തവരായിട്ടുള്ളവരൊക്കെ ഇഷ്ടംപോലെ നമ്മൾ അതിന് അവയർനെസ് വന്നുകൊണ്ട് വരുന്നുണ്ട്. അത് ജനങ്ങൾക്കും അവർക്ക് ഫസ്റ്റ് ലൈനായിട്ട് അവരെ കോൺടാക്ട് ചെയ്യണ സാ നോർമ ഈ ഗൈനക്കോളജിസ്റ്റ് അല്ലാത്ത ഡോക്ടർമാരും ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് അല്ലാത്ത ഗൈനക്കോളജിസ്റ്റുകളും പ്രോപ്പറായിട്ട് അഡ്വൈസ് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവരാണെങ്കിൽ ഒരു ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റിനടുത്ത് വിട്ട് കഴിഞ്ഞാൽ അവരെ നോക്കിക്കൊണ്ട് ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ളവർക്ക് അഡ്വൈസ് കൊടുക്കുക വഴിയായിട്ട് അവർക്ക് അവരുടേതായിട്ടുള്ള സ്വന്തം പ്രഗ്നൻസി കിട്ടാനായിട്ട് ഇപ്പോൾ ടെക്നോളജി ഉണ്ട്. അതിൻ്റെ അഡ്വൈസ് പലപ്പോഴും വൈകിപ്പോകരുത് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
എന്തായാലും വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു ടോക്കായിരുന്നു. നന്ദി.
Thank you.